Mahalakshmi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇനി ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് വരാൻ പോകുന്നത്. നമ്മുടെ കണ്ണൻ അപകടത്തിലാവുകയാണ്. കണ്ണൻ ഈ ഒരു അപകടാവസ്ഥ തരണം ചെയ്ത് തിരികെ വരുമോ ഇല്ലയോ എന്നൊക്കെയാണ് നമുക്കറിയേണ്ടത്. നമ്മുടെ മഹാലക്ഷ്മിയാണെങ്കിൽ വാവിട്ട് കരയുന്നുമുണ്ട്. ഇനി എങ്ങനെയായിരിക്കും അവർ ഈ അവസ്ഥ തരണം ചെയ്യുന്നത്? പിന്നെ നമ്മുടെ അനന്തവും ലേഖയുമാണെങ്കിൽ അവർക്കൊപ്പമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കമലേശ്വരം മുഴുവനും നമ്മുടെ മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലാനായി നോക്കുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മിക്ക് കൈത്താങ്ങായി ആരും തന്നെ ഉണ്ടാകില്ല. നമ്മുടെ അനന്തവും ലേഖയും ഉള്ളതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് തന്നെ നമ്മുടെ കണ്ണനെ ആശുപത്രിയിൽ എത്തിച്ച് നമ്മുടെ കണ്ണനെ സുഖപ്പെടുത്തുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്കിനി കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ ലേഖ ഇതിന് പിന്നിൽ നമ്മുടെ കരുണയാണെന്ന് കയ്യോടെ പിടിക്കുന്നുണ്ട്. അവിടെയാണ് ഇനി വരാൻ പോകുന്ന ഗംഭീര നിമിഷങ്ങൾ. നമ്മുടെ ലേഖയാണെങ്കിൽ നമ്മുടെ കരുണയുടെ കരണത്തടിച്ച് കരുണയ്ക്ക് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗംഭീര നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.